Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എസ്രായുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൻ്റെ അവസാനം വായിക്കട്ടെ. ശേൽത്തിയേലിൻ്റെ മകനായ സെരുബാബേലും അവൻ്റെ സഹോദരന്മാരും എഴുന്നേറ്റ് ദൈവപുരുഷനായ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരുന്നത് പോലെ ഹോമയാഗങ്ങൾ അർപ്പിക്കേണ്ടതിന് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ യാഗപീഠം പണിതു. അവർ അതിനെ പണ്ടത്തെ നിലയിൽ പണിതു. അതിന്മേൽ യഹോവയ്ക്ക് ഹോമയാഗങ്ങളെ കാലത്തും വൈകുന്നേരത്തുമുള്ള ഹോമയാഗങ്ങളെ തന്നെ അർപ്പിച്ചു. നീണ്ട 70 വർഷത്തെ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന യഹൂദജനം ഇസ്രായേലിൽ മടങ്ങി വന്ന് അല്പകാലം കഴിഞ്ഞപ്പോൾ അവരാദ്യമായി ചെയ്ത ഒരു വലിയ പ്രവൃത്തിയാണ് അവർ ഒരുമനപ്പെട്ട് യെരൂശലേമിൽ വന്നുകൂടി യഹോവയുടെ ആ യാഗപീഠത്തെ പണിയുകയാണ്. ഇസ്രായേലിൻ്റെ ദൈവത്തെ യാഗപീഠം പണിയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അവർ അതിനെ പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവർ അതിനെ അതിൻ്റെ പണ്ടത്തെ സ്ഥിതിയിൽ പണിതു. അവിടെ ദൈവത്തിന് ഹോമയാഗങ്ങൾ അർപ്പിച്ചു. ഏതൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെയും അടിസ്ഥാനം പ്രാർത്ഥന, ദൈവത്തോടുള്ള ആ സംഭാഷണം, ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളും സ്തുതിയും സ്തോത്രവും മഹത്വവും ഒക്കെ കരേറ്റി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുന്ന പ്രാർത്ഥന ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമാണ്. ആ പ്രാർത്ഥനയുടെ ആ യാഗപീഠം പണിയുമ്പോഴാണ് ദൈവവുമായിട്ടുള്ള ആ നിരപ്പ് യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കുവാനിടയാകുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ താണഭൂമിയിലേക്ക് ജഡാവതാരമെടുത്ത് വന്ന് ആ യാഗപീഠത്തിൽ തന്നെത്താൻ അർപ്പിച്ചു. നമുക്ക് വേണ്ടി ആ ഒരു വലിയ യാഗമായി തീർന്നു എന്നാണ് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. ആ യാഗത്തിലൂടെ നമുക്ക് ദൈവവുമായിട്ടുള്ള നിരപ്പ് ലഭിച്ചു. ആ നിരപ്പിൻ്റെ അടിസ്ഥാനമാണ് ദൈവത്തിൻ്റെ കൃപയിൽ വളരുവാനുള്ള ആ മുഖാന്തരമായി തീരുന്നത്. കർത്താവായ യേശു ക്രിസ്തു അർപ്പിച്ച ആ വലിയ യാഗം, അതിലൂടെ നമുക്ക് ഏത് സമയത്തും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയും. അതാണ് എബ്രായർ 9:14 വാക്യത്തിൽ കാളകൾ ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡിക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും.
ആ രക്തം, യേശുക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരമായി ആ യേശുക്രിസ്തു എന്ന യാഗപീഠത്തിലൂടെ, അതും എബ്രായ ലേഖന കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നമുക്ക് വേണ്ടി ഒരു യാഗപീഠമായി തീർന്നു, ഒരു യാഗവസ്തുവുമായി തീർന്നു നമ്മെ രക്ഷിപ്പാനായി. ആ യാഗപീഠത്തിൽ അർപ്പിക്കുന്ന സ്തുതി സ്തോത്രങ്ങളും പ്രാർത്ഥനകളും സ്വർഗത്തിലേക്ക് കരേറി ചെല്ലുമെന്നുള്ള വാഗ്ദത്വവും നമുക്ക് തന്നിട്ടുണ്ട്. ഇസബേലിൻ്റെ കാലത്ത് അശേരാ പ്രവാചകന്മാരും ബാലിൻ്റെ പ്രവാചകന്മാരും വർദ്ധിച്ച് വെല്ലുവിളി നടത്തിയപ്പോൾ ഏലിയാവ് ചെയ്ത കാര്യം നമുക്കറിയാം. 1 രാജാ 18-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഏലിയാവ് ചെയ്ത ഒരു കാര്യം, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിന്റെ കൽപ്പനപ്രകാരം ചെയ്തു എന്നും ഇന്ന് വെളിപ്പെട്ട് വരട്ടെ എന്ന് വെല്ലുവിളിച്ചതായ ഏലിയാവ് ആദ്യം ചെയ്ത ഒരു കാര്യം, അവൻ 12 കല്ല്, ഇസ്രായേൽ ഗോത്രങ്ങളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണം 12 കല്ലെടുത്തു. കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു. പണ്ടത്തെ നിലയിൽ ദൈവം കൽപ്പിച്ച മാതൃക പ്രകാരം, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം യാഗപീഠം പണിതുകൊണ്ട് അവിടെ യാഗവസ്തുവിനെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ നാം വായിക്കുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി ആ യാഗവസ്തുവിനെയും യാഗപീഠത്തെയും അതിനു ചുറ്റും അവനൊഴിച്ചിരുന്ന വെള്ളവും മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞു. ദൈവം തന്നെ, യഹോവ തന്നെ ദൈവമെന്ന് അവിടെ ആ ജാതികളുടെ മുൻപാകെ വെളിപ്പെടുത്തുവാൻ ദൈവം ഇടയാക്കി തീർന്നു. യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവമെന്നുറക്കെ പറയുവാൻ ഏലിയാവിന് അവിടെ കൃപ ലഭിച്ചു. ഏലിയാവിൻ്റെ ദൈവം തീ കൊണ്ട് ഉത്തരമരുളി. നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകളുടെ യാഗപീഠങ്ങൾ അത് നേരെയാക്കി ദൈവഹിതപ്രകാരം നമ്മൾ പക്ഷപാതം കഴിക്കുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും എന്നുള്ള ആ വലിയ വാഗ്ദത്തം നമുക്കിവിടെ നൽകി തന്നിരിക്കുകയാണ്. ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠങ്ങളെ നന്നാക്കുവാൻ അന്യോന്യമുള്ള പകയുടെയും പിണക്കത്തിൻ്റെയും ശാഠ്യത്തിൻ്റെയും മത്സരത്തിൻ്റെയും കാരണമായി യാഗപീഠത്തിൻ്റെ കല്ലുകൾ ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ യാഗപീഠത്തെ അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് പണിത് അവിടെ ദൈവത്തിന് സുഗ്രാഹ്യമായ ആരാധന കഴിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെയെങ്കിൽ അവിടെ ദൈവം പ്രസാദിക്കും. അവിടേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കും. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു പകൽക്കാലമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കട്ടെ. God bless you.